വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നാലിന് ആര്യങ്കാവ് ഫോറസ്റ്റ് റേഞ്ചിൽ കടമാൻപാറ ഫോറസ്റ്റ് സ്റ്റേഷനും പുനലൂർ ഭാരത് ഐ ഹോസ്പിറ്റലും സംയുക്തമായി നേത്ര പരിശോധന ക്യാമ്പ് നടത്തുകയുണ്ടായി. ക്യാമ്പിൽ തിമിര ശസ്ത്രക്രിയ ആവശ്യമായ ആര്യങ്കാവ് ഉന്നതിയിലെ ഏഴ് അംഗങ്ങൾക്ക് സൗജന്യ ശസ്ത്രക്രിയ ആശുപത്രി സമ്മതിച്ചിരുന്നുവെങ്കിലും അംഗങ്ങളുടെ ചികിത്സാ കാർഡ് കാലഹരണപ്പെട്ടതിനാൽ അത് വൈകി. T C S, Roots, Punarjani എന്നീ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ ഒക്ടോബർ മുപ്പതാം തീയതി ഭാരത് ഐ ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ടീം ഇവരെ പുനലൂരിലെത്തിച്ച് ഏഴ് പേർക്ക് തിമിര ശസ്ത്രക്രിയയും നാല് പേർക്ക് കണ്ണടയും നൽകി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം എല്ലാവരെയും സുരക്ഷിതമായി വീടുകളിലും എത്തിച്ചു. ഈ കർമ്മം തെന്മല divisional forest officer Shri Anil Antony I F S flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആര്യങ്കാവ് range forest officer Shri Sanu, Kadamanpara deputy range forest officer M Ajayakumar, station സ്റ്റാഫുകൾ, P R O Shri Ashwin, colony നിവാസികൾ എന്നിവർ പങ്കെടുത്തു.